കേരളത്തിന്റെ മുഖ്യമന്ത്രി ഞങ്ങൾക്ക് ഈ പരിപാടിക്ക് സമയം തന്നു എന്നുള്ളതാണ്. ഞാൻ ഉദ്ഘാടനം ചെയ്ത് ഞങ്ങൾ ഈ പരിപാടിയിൽ വന്നുകൊള്ളാമെന്ന് ഞങ്ങൾ അറിയിച്ചു എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം. അത് ഞങ്ങൾ ഔപചാരികമായി അറിയിക്കുകയാണ്. ഞങ്ങളോടൊപ്പം ഈ പരിപാടി അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുവാനും ബഹുമാനനായിട്ടുള്ള നമ്മുടെ പ്രിയ നടനും പുരസ്കാരം സമർപ്പിക്കുവാൻ എത്തിച്ചേർന്ന മലയാളികളുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഹൃദയംഗമായ ശ്രീകുമാരൻ നമ്പി ഫൗണ്ടേഷന്റെ സ്വാഗതം ആശംസിക്കുന്നു. അദ്ദേഹത്തിന് ഷാൾ അണിയിക്കുന്നതിന് ശ്രീകുമാരൻ നമ്പി ഫൗണ്ടേഷൻ ചെയർമാൻ ബഹുമാനായിട്ടുള്ള ശ്രീ ഗോകുലൻ അവർകളെ പൊന്നാട അണിയിക്കുന്നതിന് വിനയപുരസ്സരം ക്ഷണിക്കുന്നു. ബഹുമാനനായിട്ടുള്ള സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ അവർ, അദ്ദേഹം സാംസ്കാരിക വകുപ്പിന്റെ ചുമതല വഹിച്ച ശേഷം ശ്രീകുമാരൻ നമ്പി ഫൗണ്ടേഷന്റെ എല്ലാ പ്രവർത്തനങ്ങളും.